മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിയാമു യൗമി അറഫ, അറഫ ദിവസത്തിന്റെ നോമ്പ് അത് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തിന്റെയും തെറ്റുകൾ പൊറുപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അറഫയിൽ ലക്ഷോപലക്ഷം വിശ്വാസികൾ ഒരുമിച്ച് കൂടി അവർ എല്ലാം മറന്ന് അള്ളാഹുവിൽ സമർപ്പിച്ച് അവരുടെ തെറ്റുകൾ പൊറുപ്പിക്കുമ്പോൾ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് വിശ്വാസികൾ ചെയ്യേണ്ട വലിയ ഒരു കർമ്മമാണ് അറഫയുടെ നോമ്പ്. മാത്രമല്ല, അറഫ ദിവസം ഒരുപാട് ദിക്റുകൾ, ദുആകൾ ഒക്കെ വർദ്ധിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ഖൈറു ദുആഇ ദുആ യൗമി അറഫ, പ്രാർത്ഥനകളിൽ ഏറ്റവും ഖൈറായ ഏറ്റവും ഉത്തമമായ പ്രാർത്ഥന ദുആ അറഫ ദിനത്തിന്റെ പകലിലുള്ള ദുആ ആണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ധാരാളമായി വർദ്ധിപ്പിക്കാൻ, അറഫ ദിവസത്തിന്റെ പകൽ ധാരാളമായി വർദ്ധിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹത്വങ്ങളൊക്കെ നേടിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.